പത്തനംതിട്ട ഭദ്രാസനം ആതിഥേയത്വം വഹിക്കുന്ന തൊണ്ണൂറ്റഞ്ചാം പുനരൈക്യ വാർഷികത്തിൻ്റെ ഭാഗമായുള്ള തീം സോങ് പ്രതിഭാശാലിയായ ബഹുമാനപ്പെട്ട ശ്രീപാദാസച്ചൻ എഴുതി ഈണം പകർന്ന് അച്ഛൻ്റെ നേതൃത്വത്തിൽ ആലപിച്ച മനോഹരമായ ഗാനം ശതാബ്ദിയിലേക്ക് പ്രത്യാശയോടെ ഉറ്റുനോക്കാനും വചനവർഷത്തിലൂടെയും കൂദാശാവർഷത്തിലൂടെയും പ്രത്യാശയുടെ തീർത്ഥാടകരായി മുന്നേറാനും ഈ ഗാനം നമ്മെ പ്രചോദിപ്പിക്കുന്നു, നമ്മെ ആഹ്വാനം ചെയ്യുന്നു. മലങ്കര കത്തോലിക്ക സഭാ കുടുംബം ഒന്നുചേരുന്ന ഈ മഹാസംഗമത്തിൽ എല്ലാവർക്കും ഒത്തുചേരാനും ഒന്നിച്ചു ചേരുന്ന നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ ജ്വലിപ്പിച്ച് ചേർത്ത് വയ്ക്കാനും ഈ താളം, ഈ സന്ദേശം നമുക്ക് ആവേശം പകരുമെന്നതിൽ സംശയമില്ല. പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് ഒരു കുടുംബമായി ഒന്നിച്ച് അണിചേരാം. പുനരൈക്യത്തിൻ്റെ സന്ദേശം ഈ ലോകത്തോട് പ്രഘോഷിക്കുകയും ചെയ്യാം.
കാഹളമൂതി കാഹളമൂതി ഐക്യ കാഹളമൂതി, ഗീതികൾ പാടി ഗീതികൾ പാടി പുനരൈക്യ ഗീതികൾ പാടി. കാഹളമൂതി കാഹളമൂതി ഐക്യ കാഹളമൂതി, ഗീതികൾ പാടി ഗീതികൾ പാടി പുനരൈക്യ ഗീതികൾ പാടി. ചേരാ ചേരാ ഒന്നായി അണിചേരാ, പാടാ പാടാ ഐക്യത്തിൻ ഗീതികൾ പാടാ, പുനരൈക്യ ഗീതികൾ പാടാ.
മഹാജൂബിലി തന്നിറവിൽ പ്രത്യാശ തൻ തീർത്ഥാടകരായി കൃപനിറവിൽ പ്രയാണം ചെയ്യാം, വചന വെളിച്ചം തൂകിടാം. സ്നേഹത്തിൻ നിറവിൽ കാൽവരി ബലി നാം ഒരു മനമോടർപ്പിക്കാം. ചേരാം ചേരാം ഒന്നായണി ചേരാം, പാടാം പാടാം ഐക്യത്തിൻ ഗീതികൾ പാടാം, പുനരൈക്യ ഗീതികൾ പാടാം. ധന്യതാതൻ ഈവാനിയോസ് തെളിച്ചു നൽകിയ ദീപവുമായി ശതാബ്ദി തൻ പുലരൊളി കാണാൻ അണിയണിയായി മുന്നേറാം. നന്ദി തന്നവഗീതങ്ങൾ പാടാം, നല്ല നാഥനെ വാഴ്ത്താം. ചേരാം ചേരാം ഒന്നായണി ചേരാം, പാടാം പാടാം ഐക്യത്തിൻ ഗീതികൾ പാടാം, പുനരൈക്യ ഗീതികൾ പാടാം. വചനദീപവാഹകരായി കൂദാശയാൽ പാവനരായി സ്നേഹത്തിൻ നിറവിൽ കുടുംബങ്ങൾ പണിയാം, പ്രേഷിതരായി മുന്നേറാം. പുതുതലമുറയിൽ വിശ്വാസമേകി പുനരൈക്യ പ്രേഷിതരാകാം. ചേരാമണി ചേരാ മലങ്കര സഭതൻ മക്കൾ, പാടാം പാടാം പുനരൈക്യ ഗീതികൾ പാടാം. ചേരാമണി ചേരാ മലങ്കര സഭതൻ മക്കൾ, പാടാം പാടാം പുനരൈക്യ ഗീതികൾ പാടാം. ശതാബ്ദി ശോഭിതമാക്കാം, ശതാബ്ദി ശോഭിതമാക്കാം, ശതാബ്ദി ശോഭിതമാക്കാം.